മൂപ്പൈനാട് കടച്ചിക്കുന്ന് ക്വാറിയിൽ മണ്ണ് നീക്കുന്നതിനിടെ അപകടം. ടിപ്പറിന് മുകളിൽ പാറ വീണ് ഡ്രൈവർ മരിച്ചു. മാനന്തവാടി പിലാക്കാവ് സ്വദേശി സിൽവൻ എന്ന് വിളിക്കുന്ന സിൽവസ്റ്റനാണ് മരിച്ചത്. നാട്ടുകാരുടെയും ഗ്രാമപഞ്ചായത്തിന്റെയുമൊക്കെ എതിർപ്പുണ്ടായിട്ടും ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി സമ്പാദിച്ചാണ് 3 മാസം മുൻപ് 9-ാം വാർഡിലെ കടച്ചിക്കുന്നിൽ സ്വകാര്യ കാപ്പിത്തോട്ടത്തിനുള്ളിൽ ക്വാറി പ്രവർത്തനം തുടങ്ങിയത്. പാറയുടെ മുകളിലുള്ള മണ്ണ് നീക്കി തെളിക്കുന്നതിനിടയിൽ മണ്ണും വലിയ കല്ലുകളും അടർന്നു വീണാണ് ഇവിടെ അപകടമുണ്ടായത്. ടിപ്പറിന് മുകളിലേക്ക് ഉയരത്തിൽ നിന്ന് കൂറ്റൻ പാറ പതിക്കുകയായിരുന്നു. ടിപ്പറും ഡ്രൈവർ സിൽവസ്റ്റനും ഈ കൂറ്റൻ പാറയ്ക്കടിയിൽപ്പെടുകയായിരുന്നു. കെഎസ്ആർടിസിയിൽ ഡ്രൈവറായിരുന്ന ഇയാൾ 4 ദിവസം മുൻപ് സർവീസിൽ നിന്ന് പിരിഞ്ഞ ശേഷം ടിപ്പർ ലോറിയിൽ ഡ്രൈവറായി ജോലിക്കെത്തിയതായിരുന്നു. കൽപ്പറ്റയിൽ നിന്ന് station officer K M Jomy, assistant officer T P Ramachandran എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ ഫയർഫോഴ്സ് അധികൃതരുടെ മേൽനോട്ടത്തിൽ പാറ തുരന്നാണ് മൃതദേഹം പുറത്തെടുക്കാനായത്. മേപ്പാടി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലയിൽ ക്വാറിക്ക് അനുമതി ലഭിക്കാനിടയായതിനു പിന്നിൽ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അഴിമതിയുണ്ടെന്ന ആക്ഷേപമുണ്ട്. അതേക്കുറിച്ച് അന്വേഷണം നടത്തി കുറ്റക്കാരുടെ പേരിൽ നടപടിയുണ്ടാകണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്.
Wayanad പഞ്ചായത്തിന്റെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഒന്നായിട്ടുള്ള ഒരു മേഖലയാണ് ഈ കടച്ചിക്കുന്ന്, ഇത്തരത്തിലുള്ള ഈ പാടിവയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഈ സ്ഥലങ്ങളിൽ ഉള്ളത്. ആ തരം മാറ്റാതെ നിയമത്തെ മറികടന്നുകൊണ്ട് പണക്കാരുടെ പുറകെ, അങ്ങനെ തന്നെ ഞങ്ങൾ വ്യക്തമായി പറയുന്നു, പണക്കാരുടെ പുറകെ നിയമം പോയി എന്നുള്ളതാണ് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത്. വളരെ ആസൂത്രിതമായിട്ട് ഈ ക്വാറി നടത്തിപ്പിന് വേണ്ടിയുള്ള ഒത്താശകൾ ചെയ്തു കൊടുത്ത അധികൃതരുടെ പേരിൽ നടപടി എടുക്കണമെന്നാണ് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. ഇന്ന് സാധാരണക്കാരനായിട്ടുള്ള ആളുകൾ, തൊഴിലാളികളാണ് മരണപ്പെടുന്നത്. ഇത് wayanad ഗ്രാമപഞ്ചായത്തിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു നടപടിക്ക് എതിരെ, എന്താ പറയുക, കാലം തെളിയിക്കുകയാണ് ചെയ്തിട്ടുള്ള ഇത്തരം പരിപാടികൾ.
C K Chandran, Wayanad vision, Meppadi.